Hi friends, welcome back to my channel Smile Pls Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ ഇന്ന് നമ്മൾ 10 മണിയുടെ ഒരു മായാലോകത്തേക്ക് പോവുകയാണ് കേട്ടോ. നോക്കി എന്തൊരു ഭംഗിയാണെന്ന്. ഇതെല്ലാം ജംബോ വെറൈറ്റീസാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് തന്നെ ഒത്തിരി പൂക്കൾ തരുന്ന നല്ല പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് 10 മണിയുടെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് എങ്ങനെയാണ് കൊടുക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാനായിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ ഈ കാണുന്നതൊക്കെ നമ്മുടെ ജംബോ വെറൈറ്റീസ് വരുന്നതാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള പൂക്കളാണ്. നോക്കി എന്തൊരു ഭംഗിയാണെന്ന്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ കട്ടിങ്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ കൊടുത്തേക്കാം. ആ നമ്പർ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. എൻ്റെ പ്ലാന്റ്സ് അല്ല, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ പ്ലാന്റാണ്. അപ്പോൾ എത്രത്തോളം ഹെൽത്തിയായ പ്ലാന്റാണ്. അപ്പോൾ അതിൻ്റെ കട്ടിങ്സ് നല്ല ഹെൽത്തി കട്ടിങ്സ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഗാർഡൻ മനോഹരമാക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ വിൻകയൊക്കെ കണ്ട സമയത്ത് വിൻക നമുക്ക് നല്ല ഭംഗിയായിട്ട് തോന്നിയിരുന്നു കേട്ടോ. അപ്പോൾ അതിനുശേഷം ഇത് കണ്ടപ്പോൾ എന്തൊരു ഭംഗിയാണെന്നറിയാവോ. അപ്പോൾ ഇതിലേക്കൊന്ന് മാറിയാലോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് അതിനു വേണ്ടി ഒരുപാട് സ്ഥലമൊന്നും ഇല്ലാത്തത് കൊണ്ടും അതുപോലെ തന്നെ മണ്ണിൻ്റെ അഭാവം കൊണ്ടും ഒക്കെ നമ്മളത് ഈ ഒരു മോഹം നമ്മളങ്ങോട്ട് മാറ്റി വെച്ചേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കുറേ കളേഴ്സൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. ഞാൻ നേരത്തെ വാങ്ങിയിരുന്നു. പക്ഷേ നമ്മുടെ സ്ഥലത്തിൻ്റെ കുറവ് കൊണ്ട് കുറേയൊക്കെ ഞാൻ അത് കൊടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മൊത്തത്തിൽ നമ്മൾ ഈ 10 മണിയൊക്കെ മാറ്റിയിട്ടാണ് നമ്മളിപ്പോൾ വിൻകയുടെ കുറച്ച് പ്ലാന്റ്സ് വെച്ചേക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ എന്തായാലും ഒരു കാര്യത്തിന് ഇറങ്ങി തുനിഞ്ഞിരിക്കുകയാണല്ലോ. അപ്പോൾ എന്തായാലും ആ വിൻകയുടെ കുറച്ച് കളക്ഷൻസൊക്കെ ആക്കി അതിൻ്റെ കൊതിയൊക്കെ മാറിയിട്ട് വേണം നമുക്ക് ഇതുപോലെ 10 മണിയൊക്കെ വെച്ച് പിടിപ്പിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വിൻക ഇനി നമുക്ക് കുറച്ച് കളക്ഷനൊക്കെ ആക്കണം അങ്ങനെ വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഗാർഡൻ മനോഹരമാക്കാൻ പറ്റിയ പ്ലാന്റാണ് നമ്മുടെ 10 മണി പ്ലാന്റ്. അപ്പോൾ ഇത് എങ്ങനെയൊക്കെയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെന്നാണ് ഇനി പറയാൻ പോകുന്നത് കേട്ടോ. ഒരു 25 വെറൈറ്റി കളറ്, അതായത് 25 കളറ് 3 കട്ടിങ്സ് വെച്ചിട്ട് കൊറിയർ ചാർജ് ഇൻക്ലൂഡ് 350 രൂപയാണ് കേട്ടോ. അതിലേതൊക്കെയാണ് വരുന്നതെന്ന് വെച്ചാൽ അടുക്ക് 10 മണി വരുന്നുണ്ട്, അതുപോലെ തന്നെ ജംബോ, പിന്നെ tiger strip, pink lollipop, CT yellow, അങ്ങനെ വരുന്ന എല്ലാ കളറും ചേർത്ത് ഒരു 25 കളറ്, അതായത് 25 വെറൈറ്റി 10 മണിയുടെ ഒരു കോംബോയാണ് കേട്ടോ. അതിന് 350 രൂപയാണ് വരുന്നത്. അത് കൊറിയർ ചാർജ് ഇൻക്ലൂഡാണ് കേട്ടോ. കൊറിയർ ചാർജ് ഉൾപ്പെടെ 350 രൂപ. ഒന്നുകൂടി പറയാം, 25 കളറ്, അതായത് 25 വെറൈറ്റി, അതിൻ്റെ 3 കട്ടിങ്സ് വെച്ചുണ്ടാകും. അതിലേതൊക്കെ വെറൈറ്റിയാണ് വരുന്നതെന്ന് വെച്ചാൽ അടുക്കിൻ്റെ വെറൈറ്റി ഉണ്ട്. ദാ ഇതുപോലെ കാണുന്ന അടുക്ക് 10 മണി, അതുപോലെ തന്നെ ജംബോ നമ്മൾ ആദ്യം കണ്ടില്ലേ ആ വലിപ്പമുള്ള ഫ്ലവറൊക്കെ വരുന്ന അത്, പിന്നെ tiger strip, pink lollipop, CT yellow, ഇത്രയാണ് നമുക്ക് 25 വെറൈറ്റിയിൽ വരുന്നത്. അത് ആ ഒരു കോംബോ 350 രൂപയാണ് കേട്ടോ. അത് കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് 350 രൂപ. പിന്നെ അടുത്തതെന്ന് വെച്ചാൽ 25 കളറ് അടുക്ക് 10 മണി. നമ്മുടെ അടുക്ക് 10 മണി നേരത്തെ കാണിച്ച അടുക്ക് 10 മണിയുടെ 25 കളർ വരുന്നത് 250 പ്ലസ് CC ആണ് കേട്ടോ. പിന്നെ വേറൊരു കോംബോ കൂടി വരുന്നുണ്ട്. ജംബോയുടെ ഒരു 7 കളർ വരുന്നുണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് ജംബോ വെറൈറ്റീസ്. നല്ല വലിപ്പമുള്ള പൂക്കളാണ്.
അപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു 7 കളർ വരുന്നുണ്ട്. അതിന് റേറ്റ് വരുന്നതെന്ന് വെച്ചാൽ 7 കളറിന് 140 രൂപയും CCയുമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും കോംബോയാണുള്ളത്. ആദ്യത്തേതിൽ 25 കളറാണ് വരുന്നത്. അതിൽ കളർ സെലക്ഷനൊന്നുമില്ല. എല്ലാ വെറൈറ്റീസും കൂടി 25 കളറ്. അത് 3 കട്ടിങ്സ് വെച്ച് ഉണ്ടാവും കേട്ടോ. എല്ലാത്തിൻ്റെയും 3 കട്ടിങ്സ് വെച്ചൊക്കെയാണ് ഉണ്ടാവുക. അപ്പോൾ അത് ആദ്യത്തെ ഒരു കോംബോയാണ് കേട്ടോ, 350 വരുന്നത്. അത് കൊറിയർ ചാർജ് ഉൾപ്പെടെ. പിന്നെ രണ്ടാമത്തെ കോംബോയിൽ വരുന്നതെന്ന് വെച്ചാൽ 25 കളർ അടുക്ക് 10 മണി. ഇതുപോലെ കാണുന്ന 25 കളർ അടുക്ക് 10 മണി, അത് 250 പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. പിന്നെ അടുത്തതെന്ന് വെച്ചാൽ ജംബോയുടെ 7 കളർ വരുന്നത് 140 രൂപ. അപ്പോൾ അങ്ങനെയും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏത് വേണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്പർ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാമല്ലോ. പിന്നെ ഇതാ ഈ ഒരു രീതിയിലായിരിക്കും കട്ടിങ്സ് വരുന്നത് കേട്ടോ. എല്ലാത്തിൻ്റെയും കട്ടിങ്സിൽ ടാഗ് ചെയ്തിട്ടുണ്ടാവും. പിന്നെ അതുപോലെ ഇതുപോലെ വാഴയിൽ പൊതിഞ്ഞ് നല്ല രീതിയിൽ പാക്ക് ചെയ്തായിരിക്കും പ്ലാന്റ്സ്, അതായത് കട്ടിങ്സ് നിങ്ങളുടെ കയ്യിലെത്തുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ കണ്ടല്ലോ, ആ പ്ലാന്റ്സൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. അപ്പോൾ അതിൻ്റെ കട്ടിങ്സ് അതുപോലെ നല്ല ഹെൽത്തി കട്ടിങ്സ് ആയിരിക്കുമേ. 10 മണിയുടെ കെയറിങ്ങും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്കറിയാവുന്നതായിരിക്കും. ഈ ഒരു സീസണിൽ, അതായത് നല്ല വെയിലത്ത് വെക്കാവുന്നുള്ള ഒരു പ്ലാന്റ് ആണല്ലോ നമ്മുടെ 10 മണി എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പം നല്ല വെയിലാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ഫ്ലവറായി കിട്ടും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ സെയിലൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. നമ്മൾ ഇത് നട്ട് ഇതിൻ്റെ കട്ടിങ്സ് വെച്ച് കഴിഞ്ഞ് ഒരു മാസത്തിനുള്ളിൽ തന്നെ ഇത് ഇതുപോലെ നല്ല രീതിയിൽ ഫ്ലവറായി വരും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് കട്ടിങ്സൊക്കെ എടുത്ത് സെയിലൊക്കെ ചെയ്ത് വേറെ വെറൈറ്റീസ് വാങ്ങുകയോ അല്ലെങ്കിൽ വേറെ പ്ലാന്റ്സൊക്കെ വാങ്ങുകയോ അങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തുകൊണ്ട് നോക്കിയാലും നല്ലൊരു പ്ലാന്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിവിടെ തന്നിരിക്കുന്ന ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. പിന്നെ സെപ്പറേറ്റ് പിക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് തരുവേ. പിന്നെ DTDC courier വഴിയാണ് കേട്ടോ കട്ടിങ്സൊക്കെ അയച്ചു തരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ തന്നിരിക്കുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. വാട്സപ്പ് ചെയ്യുന്നതാണ് നല്ലത്. കോള് പരമാവധി ഒഴിവാക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you. Thanks for watching.